പ്രമുഖ വ്യവസായി MA Yusuffali നയിക്കുന്ന ലുലു ഗ്രൂപ്പിന് കീഴിലെ ലുലു റീറ്റെയിൽ ഹോൾഡിംഗ്സിന്റെ ഓഹരികൾ ലിസ്റ്റ് ചെയ്തത് മൂന്നാം ദിനം നേട്ടത്തിന്റെ ട്രാക്കിലേറുകയാണ്. ഓഹരികൾ വാരിക്കൂട്ടാൻ UAE പൗരന്മാർ മത്സരിച്ചതോടെ അബുദാബി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇന്ന് മാത്രം കൈമാറ്റം ചെയ്യപ്പെട്ടത് ലുലു റീറ്റെയിലിന്റെ 10.7 കോടിയോളം ഓഹരികളാണ്. 2.03 ദിർഹം വിലയിൽ നിന്ന് വ്യാപാരം ആരംഭിച്ച ഓഹരി ഒരു വേള 1.48% നേട്ടവുമായി 2.06 ദിർഹം വരെ ഉയർന്നു. വ്യാപാര അന്ത്യത്തിലുള്ളത് 0.99% ഉയർന്ന് 2.05 ദിർഹത്തിലുമെത്തി. ഇന്ന് ADXൽ ഏറ്റവും സജീവമായ ഓഹരികളിൽ മുൻപന്തിയിലുമായിരുന്നു ലുലു. 22.01 കോടി ദിർഹം മതിക്കുന്ന ലുലു ഓഹരികളാണ് ഇന്ന് കൈമാറ്റം ചെയ്യപ്പെട്ടത്. വ്യാപാര മൂല്യത്തിൽ ഇന്ന് ലുലു രണ്ടാം സ്ഥാനത്തും കൈമാറ്റം ചെയ്യപ്പെട്ട ഓഹരികളുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തുമാണ് നിലകൊള്ളുന്നത്. ഇന്നത്തെ വ്യാപാരാന്ത്യപ്രകാരം 2,00,117.42 കോടി ദിർഹമാണ്, ഏകദേശം 48,700 കോടി രൂപയാണ് ലുലു റീറ്റെയിലിന്റെ വിപണന മൂല്യം. ലിസ്റ്റിംഗ് വേളയിൽ ലുലു റീറ്റെയിലിന്റെ മൊത്തം പൊതു ഓഹരികളിൽ 76.91% ലുലു റീറ്റെയിലിന്റെ മൊത്തം പൊതു ഓഹരികളിൽ 76.91% വിദേശ നിക്ഷേപകരുടെ കൈവശമുണ്ടായിരുന്നത്. ഇന്നത് 77.02% ഉയരുകയും ചെയ്തു. UAE പൗരന്മാരുടെ കൈവശമുള്ള ഓഹരികൾ 9.77% നിന്ന് 10.14% മെച്ചപ്പെട്ടു. UAE പൗരന്മാർ വൻതോതിൽ ലുലു ഓഹരികൾ വാങ്ങിക്കുന്നുണ്ട്. മൊത്തം GCC രാജ്യങ്ങളിലെ പൗരന്മാരുടെ ഓഹരി പങ്കാളിത്തം പക്ഷേ 12.82 നിന്ന് 12.42% കുറഞ്ഞു. അറബ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ പങ്കാളിത്തം 0.41 നിന്ന് ഉയർന്ന് 0.42% എത്തി. ഒക്ടോബർ 28 മുതൽ നവംബർ 5 വരെയായിരുന്നു ലുലു പ്രാരംഭ ഓഹരി വിൽപ്പന സംഘടിപ്പിച്ചത്. UAE ഈ വർഷം സാക്ഷിയായ ഏറ്റവും വലിയ IPO വഴി ലുലു സമാഹരിച്ചത് $172 കോടി ആണ്. മൊത്തം 3700 കോടി ഡോളറിന്റെ സബ്സ്ക്രിപ്ഷൻ അപേക്ഷകളാണ് ലുലു ഓഹരികൾക്ക് ലഭിച്ചത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ UAEയിൽ ഒരു സർക്കാരിതര സ്ഥാപനത്തിന് ലഭിച്ച ഏറ്റവും ഉയർന്ന സബ്സ്ക്രിപ്ഷൻ കൂടിയാണിത്. News desk, Login Kerala.